ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ Filu's വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം ഞാനുള്ള എന്റെ ഉമ്മീന്റെ വീട്ടിലാണ്. അപ്പോൾ ഞാൻ അഴിമുഖം കാണാൻ പോവുകയാണ്.
അഴിമുഖം കാണാൻ പോകുമ്പോഴുള്ള ഒരു വീഡിയോ ആണ് ഞങ്ങളിപ്പോൾ എടുക്കുന്നത്. എന്റെ വീട് മലപ്പുറം ജില്ലയിലെ തിരൂരാണ്. അവിടെ അടുത്തുള്ള വേറൊരു സ്ഥലമാണ് കൂട്ടായി. കൂട്ടായി അഴിമുഖം കാണാനാണ് ഞങ്ങൾ പോകുന്നത്. ഞാൻ, ഫിലു, എന്റെ ബ്രദറിന്റെ വൈഫ്, ഇങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് ഈ കൂട്ടായി എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഞങ്ങൾ കൂട്ടായിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തി ഞങ്ങൾ കാറൊക്കെ ഒന്ന് പാർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ കൂട്ടായി. അപ്പോൾ അതേ കാറൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ എൻട്രൻസിലോട്ട് കടക്കാൻ പോവുകയാണ്. ഇതാണ് അഴിമുഖത്തേക്ക് പോകാനുള്ള എൻട്രൻസ്. ഫിലോ എൻട്രൻസിൽ തന്നെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അവൾ റീല് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അങ്ങനെ എന്തേ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ നിന്ന് ഇങ്ങനെ വന്നു. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഭാഗത്ത് ഈ സ്ഥലത്ത് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് ഉണ്ട്. എന്റെ ബ്രദറിന്റെ വൈഫ് ഒരു വ്ളോഗറാണ്. അപ്പോൾ അവളും വീഡിയോ എടുക്കുകയാണ്. വീഡിയോ എടുത്തുകൊണ്ട് ഞങ്ങളും ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് ഉണ്ടെന്ന്. ഒരു ഗാർഡൻ എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ നല്ല അടിപൊളിയായിട്ട് ഒരു ചെറിയ ഗാർഡൻ പോലെ നല്ല ഫ്ലവേഴ്സൊക്കെ ആയിട്ട് വെറൈറ്റി ഫ്ലവേഴ്സാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. പിന്നെ ഈ കടലിന്റെ അടുത്ത് തന്നെ നല്ല ഭംഗിയുള്ള കാറ്റാടി എന്ന് പറയുന്ന ട്രീസാണ് കാണുന്നത്.
ഈ ഗാർഡൻ്റെ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ബ്രദറിൻ്റെ വൈഫ്. അപ്പോൾ ഞാനും കുറേയൊക്കെ എടുത്തു. നല്ലൊരു വൈബാണ് കേട്ടോ ഇവിടെ വന്നാൽ. അപ്പോൾ അതേ ഈ സ്റ്റെപ്പ് കയറിയിട്ട് വേണം നമുക്ക് കടൽ കാണാൻ പോവാൻ. അപ്പോൾ ഫിലു സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നിട്ട് അവൾ കുറേ ഷോട്ടൊക്കെ എടുത്തു, വീഡിയോ ചെയ്യാനും വേണ്ടി, റീൽസ് ചെയ്യാനും വേണ്ടിയിട്ട്. അവൾ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവളെന്തൊക്കെയോ പറയാണ് ഞങ്ങളടുത്ത്. അപ്പോൾ അവളിവിടെ വന്നപ്പോൾ ഇതിന് നമ്മളിപ്പോൾ ഈ അഴിമുഖം കാണാൻ വരുമ്പോൾ ഈ അഴിമുഖത്തിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു പാർക്കുണ്ട്. പിള്ളേർക്കൊക്കെ പറ്റിയൊരു പാർക്കുണ്ട്. ഇവിടെ വരുമ്പോഴൊക്കെ നമ്മളിവിടെ പാർക്കിലൊക്കെ പോവാറുണ്ട്. ഫിലു അഴിമുഖം കാണാൻ വരുന്നതിനേക്കാളും കൂടുതൽ അവൾക്കിഷ്ടം പാർക്കിൽ കളിക്കാനാണ് കേട്ടോ. അപ്പോൾ അവൾ പറയാണ് നമുക്ക് പാർക്കിൽ കളിച്ച് കഴിഞ്ഞതിന് ശേഷം സൺസെറ്റൊക്കെ കാണാൻ പോകാമെന്ന്. അവിടെ കുറച്ച് റൈഡ്സൊക്കെ ഉണ്ട്. അപ്പോൾ ആ റൈഡ്സിലൊക്കെ അവൾക്ക് കയറാനാണ്. അവൾക്ക് ഇവിടെ വന്ന എല്ലാ റൈഡ്സിലും കയറി. ഇവിടെ എന്നല്ല, എവിടെ പോയാലും അവൾ റൈഡ്സിലൊക്കെ കയറാറുണ്ട്. പക്ഷേ ഞങ്ങൾ പറയും കയറണ്ട, കയറിയതിലൊന്നും കയറണ്ട എന്നൊക്കെ പറഞ്ഞാലും അവൾക്ക് റൈഡ്സ് കാണുമ്പോൾ കയറണമെന്നുള്ള ഒരൊറ്റ ചിന്തയാണ്. അപ്പോൾ ഇതേ എൻ്റെ ബ്രദറും വൈഫും ഫ്രണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫിലു അവരെ ഫോളോ ചെയ്തുകൊണ്ട് പോവുകയാണ് കേട്ടോ. എൻ്റെ അടുത്ത് വന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ റൈഡ്സിലൊന്നും കയറണ്ടെന്ന് പറഞ്ഞപ്പോൾ കയറണമെന്ന് പറയണം അവൾ.
അപ്പോൾ അതേ ഞാൻ റൈഡ്സ് കയറാൻ പോവുകയാണ്. അപ്പോൾ തൊട്ടടുത്ത് ഒരു കുറച്ച് വെറൈറ്റി പോപ്കോണിൻ്റെ ഇതുണ്ട്, ചോക്ലേറ്റ് പോപ്കോണ് അതൊക്കെ ഉണ്ട്,
അതൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞു, പക്ഷെ അതൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല.
ചീസ്, ടൊമാറ്റോ, ചില്ലി എല്ലാം ഉണ്ട്. അപ്പോൾ അതാണ് നമ്മളെ റൈഡ്. തൊട്ടടുത്ത് കാണുന്നില്ലേ, എന്താ ഒരു ജമ്പിങ് ഉണ്ട്, ജമ്പിങ്ങിനൊക്കെ കാണുന്നില്ലേ, അതാണ് നമ്മളെ റൈഡ്. ഞാൻ കയറാൻ പോണ അതിലാണ്. അതിൽ തന്നെ കുറച്ച് റൈഡ്സൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പോവാം. ആ ടിക്കറ്റ് എടുക്കണം, എൻ്റെ ഉമ്മ എടുക്കണം ടിക്കറ്റ്.
അപ്പോൾ അവിടെ ഒരു വീടുണ്ട്. അവിടെ
വീടല്ല, ടിക്കറ്റ് എടുക്കുന്ന സ്ഥലമാണ് കേട്ടോ.
എന്താ
അവൾക്കറിയില്ല.
അപ്പോൾ അതിൽ കുറച്ച് പെയിൻറ്റ്സ് ഒക്കെ അടിച്ചിട്ടുണ്ട്. സ്കൂളല്ലേ.
ഇതേ ഫിലു ആ റൈഡ്സിൽ കയറാൻ പോവുകയാണ്.
അപ്പോൾ ഹെഡ്സെറ്റ് ഞാൻ എന്റെ ഉമ്മീന്റെ അടുത്ത് കൊടുത്തു. ഈ ചാനല്
ഈ Filu's vlogs എന്ന് പറയുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
സോറി
എന്നിട്ട് ഫിലുവിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് മാത്രമല്ല, സപ്പോർട്ട് ഉണ്ടാവണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ ഒന്ന് അമർത്തണം. ഫിലു പറയും അമർത്തൽ അമർത്തൽ എന്ന് പറയല്ലേ, ആ ബെല്ലൈക്കൺ ഒന്ന് കുത്തി പൊട്ടിക്കുക എന്നാണ് ഫിലു പറയൽ.
കുത്തിപ്പൊട്ടിക്ക
അപ്പം ഫിലുവിന് എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ കൊടുക്കണേ, എല്ലാവരും സപ്പോർട്ടൊക്കെ കൊടുക്കണേ. ഫിലു ഭയങ്കര ഹാപ്പിയിലാണ്.
തുള്ളിക്കളിക്കണ കുഞ്ഞിപ്പുഴു, തുള്ളിക്കളിക്കണ കുഞ്ഞിപ്പുഴു എന്ന് പറയണ പോലെ ഞാൻ ഷൂ ഷൂ എന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടും ചാടിയിട്ടും ഇറങ്ങിയിട്ടും ചാടിയിട്ടും കളിക്കുകയാണ്.
തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു എന്നാണ് അവൾ പറയണത്. അവൾ ഞങ്ങൾക്ക് ഹായ് തരികയാണ്. ഞങ്ങളവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവൾ ഞങ്ങൾക്ക് ഹായ് തരികയാണ്.
ചാടി കളിക്കാൻ വീണ്ടും കുഞ്ഞിപ്പുഴു കുഞ്ഞിപ്പുഴു കുഞ്ഞിപ്പുഴു.
എവിടെ പോയാലും ഇങ്ങനെയുള്ള റൈഡ്സിലൊക്കെ അവൾ കയറാറുണ്ട് കേട്ടോ. ഇതേ റൈഡ്സിലൊക്കെ കയറിയപ്പോൾ ഈ ചെറിയ മക്കൾ കയറുന്ന റൈഡ്സിൽ കയറണമെന്ന് പറയണേ. അപ്പോൾ അതിലൊന്നും കയറണ്ടെന്ന് അറിഞ്ഞു ഞങ്ങൾ. എന്റെ ബ്രദർ അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. എന്റെ ബ്രദറിന്റെ വൈഫ് അവിടെ ഇരിക്കുന്നുണ്ട്. നല്ല എന്റർടൈൻമെൻറ്റാണ് കേട്ടോ ഇവിടെ വന്നാൽ. ആ വൈകുന്നേരം സമയങ്ങളിൽ വരുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും കാണാനും. ഫിലു എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, കിടന്നിട്ട് ഇരുന്നിട്ടൊക്കെ അവൾ അതിൽ ചാടി ചാടി കളിക്കുകയാണ്.
എനിക്ക് ആ ഡ്രസ്സ് ഇട്ടിട്ട് അങ്ങോട്ട് തെന്നാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ചാടി ചാടി തന്നെയാണ്. അതുകൊണ്ട് അതിനെ കുഞ്ഞിപ്പുഴു എന്ന് പറഞ്ഞ എന്നെ തന്നെ ഞാൻ.
അതിൽ നിന്ന് ഇറങ്ങിട്ടോ, അതിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ വേറെ റൈഡ്സിൽ കയറട്ടെ എന്ന് പറയണേ.
അപ്പോൾ ഇതിൽ കയറുകയാണ്. ഇതിലെനിക്ക് കയറാൻ പറ്റിയതേ ഇല്ല.
അപ്പോൾ ആ റൈഡിൽ അവളൊന്ന് കയറാൻ നോക്കി, പക്ഷേ അവൾ ട്രൈ ചെയ്യുന്നുണ്ട്, അവൾക്ക് അതിൽ കയറാൻ പറ്റുന്നില്ല.
ഞങ്ങൾ ഓരോ സ്റ്റെപ്പും ഇങ്ങനെ നോക്കുന്നുണ്ട് കയറാൻ, പക്ഷേ അവൾ കയറാൻ പറ്റാതെ അവിടെ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പറയുന്നുണ്ട് ട്രൈ ചെയ്യുന്നു, പക്ഷെ അവൾക്ക് അത് പറ്റുന്നില്ല എന്ന് വന്ന് പറയുകയാണ്. പറ്റുന്നില്ല എന്ന് പറയാണ് കേട്ടോ. അവിടുന്ന് ഇറങ്ങി അവൾ ദേ വേറൊരു റൈഡിൽ വന്ന് കയറിയിട്ടുണ്ട്.
ഇത് ജമ്പിങ് റൈഡാണെന്ന് തോന്നുന്നു.
ജമ്പിങ് ആണ് കേട്ടോ.
ദേ വീടും കുഞ്ഞിപ്പുഴു ഞാൻ തന്നെ പറഞ്ഞു.
ഇവിടെ വെച്ചിട്ടും ഫിലു ഒരു റീല് ചെയ്തിരുന്നേ, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? അതിലും ഇങ്ങനെ കുറേ അവൾ ജമ്പ് ചെയ്തുകൊണ്ടിരുന്നു.
തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു, തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു, തുള്ളി കളിക്കണ കുഞ്ഞുപുഴു.
അവളെന്തോ വന്ന് ഞങ്ങളടുത്ത് പറയാണ് കേട്ടോ.
വീണു. അപ്പൊ ഒന്നും കൂടി ദേ വീണു.
അപ്പോൾ ചെറിയൊരു ബേബീനെ അതിൽ കയറ്റി കൊടുത്തിരിക്കുകയാണ്. പക്ഷേ ഇവളെ ഇങ്ങനെ ജമ്പ് ചെയ്യുമ്പോൾ ആ കൊച്ചിന് ജമ്പ് ചെയ്യാൻ പേടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അവർ കൈ പിടിച്ചിട്ട് അതിനോട് ജമ്പ് ചെയ്യാൻ പറയുകയാണ്. അപ്പോൾ ഞങ്ങൾ പറയുന്നുണ്ട് ഫിലുവിനോട് അതിൻ്റെ കൈ പിടിച്ച് ജമ്പ് ചെയ്യുന്ന, പക്ഷേ അവളതൊന്നും ശ്രദ്ധിക്കണേ ഇല്ല. പക്ഷെ ആ കൊച്ച് ഇവളുടെ ജമ്പിങ് കണ്ടിട്ട് ആ കൊച്ച് പേടിച്ച് നിൽക്കുകയാണ്. ഇത് ഞങ്ങൾ കടൽ കാണാനും വേണ്ടിയിട്ട് ആ റൈഡ്സിൽ നിന്നൊക്കെ ഫിലു ഇറങ്ങി ഞങ്ങൾ കടൽ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരു ഭാഗത്ത് പാർക്ക്, അതിൻ്റെ മറ്റൊരു ഭാഗത്താണ് നമുക്ക് ബീച്ചുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഇതിൻ്റെ ഈ പാത്തിലിങ്ങനെ കയറി നിന്നിട്ട്, വാക്കിംഗ് പാത്താണ്, അവിടെ കയറി നിന്നിട്ട് അങ്ങോട്ട് നോക്കുമ്പോൾ, ദൂരേക്ക് നോക്കുമ്പോൾ നല്ലൊരു വൈബാണ്. അപ്പോൾ അതേ ഫിലു അവളുടെ അങ്കിളിൻ്റെയും ആൻറ്റീൻ്റെയും ബാക്കിൽ എന്താ ഇവിടെ നിന്നിട്ട് എന്തോ പറയുന്നുണ്ട്, ബാക്കിൽ നിന്നിട്ട് അവരുടെ കൂടെ അങ്ങനെ പോകാൻ നോക്കുകയാണ്. അപ്പോൾ അവൾ പറയുകയാണ് ഐസ്ക്രീം മേടിച്ചതാന്ന്, പക്ഷെ അതൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല.
അവൾ ഈ ട്രീ ഏത് ട്രീ ആണെന്ന് അവൾ എന്നോട് ചോദിക്കുന്നത്.
അപ്പം സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു ക്രിസ്മസ് ട്രീ ആണെന്ന്.
ഇവൾ പറയണേ ക്രിസ്മസ് ട്രീ ആണോ ഇത് എന്ന്. കാറ്റാടി മരം എന്നാണ് നമ്മൾ പറയുക. അപ്പോൾ എൻ്റെ വീട് മലപ്പുറം ജില്ലയിലെ തിരൂരാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് ഫോർട്ട് കൊച്ചിയിലാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ വെക്കേഷൻ ടൈമിലോ അല്ലെങ്കിൽ നമ്മൾ സാറ്റർഡേ വന്നിട്ട് സൺഡേ തിരിച്ച് വരാറുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ഒരു ദിവസമാണെങ്കിലും ഇങ്ങനെ എല്ലാവരുമായിട്ട് പുറത്തൊക്കെ പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്ന വേളകളിൽ ചിലപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളിലും വരാറുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് സൺസെറ്റിൻ്റെ ഒരു സമയമായിരുന്നു. പക്ഷേ സൺസെറ്റ് അത് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല, നമുക്ക് കിട്ടിയില്ല. സൺസെറ്റിൻ്റെ വീഡിയോ എടുക്കാൻ നമുക്ക് കിട്ടിയില്ല. ഇതേ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ കാറ്റാടി മരം, അത് നല്ല ഭംഗിയായിട്ടിങ്ങനെ കാണാൻ പറ്റും നമുക്ക്. ഫിലു എന്നോട് വെള്ളത്തിൽ ഇറങ്ങിക്കോട്ടെ എന്ന് ചോദിക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞു അവളടുത്ത് ഇറങ്ങണ്ടാന്ന്. പക്ഷേ അവൾക്കിങ്ങനെ കണ്ടപ്പോൾ ഇതുവരെ കടൽ കാണാൻ വന്നാൽ പിന്നെ നമ്മൾ വെള്ളത്തിലൊക്കെ ഇറങ്ങണ്ടേന്നാണ് അവൾ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ കുറേ ഷെല്ലൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അവൾ ആ ഷെല്ലൊക്കെ ഇങ്ങനെ നോക്കി പോവുകയാണ്. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ നല്ല അടിപൊളിയാണ് ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ. അത് ഫിലു ആ ഷെല്ലിലൊക്കെ ചവിട്ടി ചവിട്ടി ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അവൾ കൗണ്ട് ചെയ്യാണ് എത്ര ഷെല്ലുണ്ട് എന്ന്. അപ്പോൾ ഇവിടെ കുറേ ഇങ്ങനെ ടോയ്സുകളൊക്കെ സെയിൽ ചെയ്യാനും വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ പറയണേ എനിക്കതൊന്ന് വാങ്ങിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു അത് ചെറിയ പിള്ളേരുടെ ടോയ്സാണ്, നീ ചെറിയ കൊച്ചല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെറിയ കൊച്ചാണ് എന്നൊക്കെയാണ് അവൾ പറയണത്.
പിന്നെ ഞാൻ ഒരു വിധിക്ക് സമ്മതിപ്പിച്ചെടുത്ത് കടലിലിറങ്ങാൻ വേണ്ടി. അപ്പം ഞാൻ അതേ കടലിലിറങ്ങുകയാണ്, ഷൂസ് കഴിച്ച് മാറ്റി.
ഞാനിതാ കടലിൽ വന്ന് നിൽക്കണേ. അപ്പോൾ അതിൻ്റെ മുകളിൽ വലിയൊരു തിരമാല വന്നിട്ട് വന്ന്. അപ്പം ഞാനാണ്ട് ഓടുകയാണ്. അപ്പം ഞാൻ കുറച്ച് വെള്ളം തെറ്റിയപ്പോൾ ഞാൻ ഓടിപ്പോയി. കാരണം ഞണ്ടുകൾ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞണ്ടുകളെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരു ദിവസം ഇങ്ങനെ വരുമ്പോൾ. ഞാനും എൻ്റെ ആൻറ്റിയും കൂടി വെള്ളത്തിൽ കളിക്കുമ്പോൾ ഞണ്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇത്രയും പേടിയായത്. ചെറുതായിട്ട് വെള്ളം തരുത്ത് വരുമ്പോൾ തന്നെ ഞാൻ ചെറുതായിട്ടൊക്കെ മാറിക്കും. കൂടുതൽ വെള്ളം ഞാൻ എൻ്റെ കാലോട്ട് തട്ടിപ്പിക്കൂല. പിന്നെ ഞാൻ
അപ്പോൾ അവൾ വെള്ളത്തിലൊക്കെ ഇറങ്ങി കാലിൽ നിറയെ മണ്ണാണ് കേട്ടോ. അവൾ ഷൂ ഇടാൻ പറയുമ്പോൾ ഇടട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു. ഇതേ കണ്ടില്ലേ കൈറ്റ് ഇങ്ങനെ നല്ല ഭംഗി, കൈറ്റൊക്കെ ഇങ്ങനെ
ഒരു പട്ടം, ലൈറ്റായ പട്ടം
പറക്കുന്നത്. അതൊക്കെ നോക്കി നിന്നു. അതൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി അവൾ ഒരുപാട് പറഞ്ഞു കേട്ടോ. പക്ഷെ അതൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. നമ്മൾ അഴിമുഖം
കാണാൻ വേണ്ടി പോവുകയാണ്.
കാണാൻ വേണ്ടി നടക്കുകയാണ്.
ഇതുപോലെ നടക്കുകയാണ്.
എൻ്റെ ബ്രദറും വൈഫും ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ എന്നോട് എന്തൊക്കെയോ ഫിലു പറയുകയാണ്.
വെറുതെ ക്ലാപ്പ് അടിച്ചതാണ്.
അതേ ഞങ്ങൾ അവിടെയൊക്കെ നടന്ന് കണ്ടു. പിന്നെ ഞങ്ങൾ ഇത് ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ഫിലു ഒരു ജ്യൂസൊക്കെയാണ് ഓർഡർ ചെയ്തത്.
അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് ജ്യൂസും പിന്നെ കോളിഫ്ലവറും തന്നെയാണ്. എനിക്ക് സോസ് കിട്ടുന്ന അറിയില്ലായിരുന്നു. അല്ല, എനിക്ക് സോസ് കിട്ടുന്ന അറിയാം, പക്ഷെ കിട്ടിയത് ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഒരു സോസാണ്. പൊട്ടിക്കാൻ പറ്റണില്ല, ഞാൻ കടിച്ച് പൊട്ടിച്ച്.
അപ്പം ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങളവിടെ നല്ല ഉപ്പിലിട്ട നെല്ലിക്ക, പൈനാപ്പിള്, മാങ്ങ, ക്യാരറ്റ് ഇതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. അവൾ ഇത് കണ്ടപ്പോൾ അവൾ എല്ലാം വേണം. അപ്പോൾ
അപ്പോൾ എൻ്റെ ഫേവറേറ്റാണ് മാങ്ങ ഉപ്പിലിട്ടത്.
മാങ്ങയും വാങ്ങിച്ചു, പൈനാപ്പിൾ വാങ്ങിച്ചു.
എൻ്റെ ഉമ്മീൻ്റെ ഫേവറേറ്റ് പൈനാപ്പിളാണ്. ഞാൻ വാങ്ങുമ്പോൾ എടുത്ത് കഴിക്കും മാങ്ങ, അതൊക്കെ ദേഷ്യം വരും.
അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്.
അപ്പോൾ അതേ മാങ്ങ ഒക്കെ വാങ്ങിച്ചു ഞങ്ങൾ, പൈനാപ്പിളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വീട്ടിലേക്ക് തിരിക്കാമെന്ന് പറയാം കേട്ടോ ഞങ്ങൾ.